അങ്കോളയിൽ നിന്ന് വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് നേരെ നമ്മുടെ arjun അർജുൻ്റെ വാഹനമായി വന്ന് ഈ കാണുന്ന ഈ ഭാഗത്ത് അർജുൻ്റെ വാഹനം നിർത്തിയിട്ടു. നിർത്തിയിട്ട് അദ്ദേഹം തൊട്ടിപ്പുറത്ത് ഇതാ നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് നമ്മുടെ ലക്ഷ്മണൻ്റെ ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചായക്കടയിൽ വന്നിട്ട് ഇവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വാഹനത്തിൽ പോയി അവിടെ വാഹനത്തിൽ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് അപ്പം മുകളിൽ നിന്ന് ആ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുള്ളത്. ആ സംഭവിച്ചതിൽ വാഹനം മൊത്തം തെന്നി ഇങ്ങോട്ട് മാറി എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുകയെന്ന് വെച്ചാൽ ഇവിടെ ഈ കാണുന്ന റോഡൊക്കെ കുറച്ച് മുമ്പ് ചളിയും വെള്ളമൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ റോഡും കാര്യം റോഡൊക്കെ മൊത്തത്തിൽ ഇവർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ ഒരു ബാരിക്കേഡുകളൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നദിയാണ് കാണുന്നത്. നദി അവിടെ നിന്ന് ഒഴുകി പോകുന്നുണ്ട്. അവിടെ നമ്മൾ മുമ്പ് വന്നത് വന്നപ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥയല്ല ഇപ്പോൾ. നദിയിൽ വെള്ളം നന്നായിട്ട് താഴ്ന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം തൊട്ട നമ്മുടെ നദിയിൽ നമ്മൾ മുമ്പ് വന്ന സമയത്ത് ആകെ ഒരു രണ്ട് മൺകൂനകൾ മാത്രമാണ് കണ്ടിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് ആറ് മൺകൂനകൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ തൊട്ടപ്പുറത്തായിട്ട് ഒരു മൂന്ന് ചെറിയ മൺകൂനകൾ വേറെയും കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ആ മൺകൂനയിൽ അല്ലെങ്കിൽ മൺകൂനയുടെ പല ഭാഗങ്ങളിലും ഒരു പരിശോധനകളൊക്കെ നടത്തിയതാണ്. ഇന്നിപ്പോൾ അവിടെ ആ ഒരു സ്പോട്ടിലാണ് അവർ പരിശോധന നടത്താൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരു മാർക്കിംഗ് ഒക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇന്ന് സ്കൂബ ഡൈവിങ്ങിൻ്റെ ആൾക്കാർ വന്നിട്ട് അവർ പരിശോധന നടത്തും. വണ്ടിയുടെ കയറൊക്കെ അവിടെ കിടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അവിടെ കുറേ മരങ്ങളൊക്കെ വന്ന് അടിഞ്ഞു കൂടി കിടക്കുന്നുണ്ട് നദിയുടെ താഴെ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ചാനലുകാരൊക്കെ ഈ സ്ഥലത്ത് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ നമ്മുടെ മാൽപെയും സംഘവും ഇവിടെ എത്തും. എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ തിരച്ചിൽ ഒക്കെ കാണാം. പിന്നെ അതേപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇവിടെ ഈ മലയുടെ ഈ മുകൾ ഭാഗം പല ഭാഗങ്ങളിലും ഇപ്പോൾ വീണ്ടും പൊട്ടിക്കേറി കിടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഏത് സമയത്തും നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്താണെങ്കിൽ എന്തായാലും അവിടെ ഇനിയും അടർന്ന് പോരാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടലും കൂടെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ റോഡ് മുമ്പ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത സ്ഥലമാണ് കേട്ടോ. കാരണം ഇവിടുന്ന് അങ്ങോട്ട് വേറെ ഒരു വൺ വേ ആയിട്ടാണ് കിടന്നിരുന്നത്. ഈ ഭാഗം വേറെ വേറെയായിട്ട് കിടന്നിരുന്നത്. അതിന് നടുക്കായിട്ടൊരു പാറ എടുക്കാത്ത കുറച്ച് ഭാഗം, അല്ലെങ്കിൽ അവിടെയൊക്കെ പാറ പൊളിച്ചുകൊണ്ടാണ് ആ ഭാഗത്തൊക്കെ റോഡ് ഉണ്ടാക്കിയത്. അങ്ങനെ ഈശ്വർ മാൽപെയും സംഘവും നദിയിലിറങ്ങി അവരിതാ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു തെങ്ങിൻ്റെ കഷ്ണം മുകളിലേക്ക് കയറ്റുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ കഷ്ടപ്പെട്ടിട്ട് ഒരു തെങ്ങിൻ്റെ കഷ്ണമാണ് ഇതുവരെ അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നദിയിലാണെങ്കിൽ ഒരു ആൽമരം കിടക്കുന്നുണ്ട് എന്ന് അവർ പറഞ്ഞു. ആ ആൽമരം ഒഴിവാക്കിയാൽ മാത്രമേ ബാക്കിയുള്ള രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടിയാണെങ്കിൽ ഡർജർ ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. അത് ആ ഒരു വാഹനം ഇപ്പോൾ ഉള്ളത് ഗോവയിലാണ്. അപ്പോൾ ഗോവയിൽ നിന്ന് റോഡ് മാർഗം കൊണ്ടുവരണമെങ്കിൽ അതും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ചെറിയ വാഹനമല്ല, അത് കുറച്ച് വലുപ്പമുള്ളൊരു വാഹനമായതുകൊണ്ട് തന്നെ അത് റോഡ് മാർഗം കൊണ്ടുവരാൻ സാധിക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അതേപോലെ തന്നെ അത് കട പുഴയിലൂടെ കൊണ്ടുവരണമെങ്കിൽ തന്നെ പുഴയ്ക്ക് കുറുകെ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ താഴെ കൊണ്ടുവരണമെങ്കിൽ അവിടെ ഫില്ലറുകൾ ഉള്ളതുകൊണ്ട് അതും ചെറിയൊരു തടസ്സമുണ്ട്. എന്നിരുന്നാലും ഇതിന് കുറേ പേപ്പേഴ്സുകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഏതായാലും ബാക്കിയുള്ള രക്ഷാപ്രവർത്തനം ആരംഭിക്കും എന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടുത്തെ റോഡുകളുടെയൊക്കെ ഭംഗി നിങ്ങൾ കണ്ടോ. എന്താ എന്തായാലും നമ്മുടെ അർജുൻ്റെ വാഹനം പെട്ടെന്ന് കിട്ടട്ടെ, അതേപോലെ നമ്മുടെ അർജുനെയും കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.